എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലൻ ഞെട്ടി നിൽക്കുക. 2 ടിക്കറ്റിന് 1600 രൂപ. ടിക്കറ്റും പോപ്കോണും ഒക്കെ ചേർത്തിട്ടാണ് 1600 രൂപ എന്ന് ദേവി തിരുത്തി കൊടുത്തു കേട്ടോ. ദൈവമേ, 1600. അപ്പൊ ആനന്ദിയോ പറഞ്ഞു, എന്നാ ക്യാഷ് കൂടുതലാണെങ്കിൽ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തേക്കാം. ദേവിയും ശ്രീകലയൊക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ഇത്രയും കാശ് കൊടുത്ത് സിനിമയൊന്നും കാണണ്ട എന്ന് ആനന്ദ് പറഞ്ഞപ്പോഴേക്കും ദേവി ആകെ സങ്കടത്തിൽ, എന്നാ ബാലച്ച ഇങ്ങ് അന്നേരം ഞാൻ ക്യാൻസൽ ചെയ്തോളാം. വേണ്ട വേണ്ട വേണ്ട, ബുക്ക് ചെയ്തതല്ലേ, ഞാനൊന്ന് ടോയ്ലറ്റ് പോയിട്ട് വരാം എന്നും പറഞ്ഞ് ബാലൻ വേറെ എങ്ങോട്ടോ പോവാണ്. അപ്പോൾ ഗോമതി പറഞ്ഞു, ടോയ്ലറ്റ് അവിടെയാ. ഓ ഓ ഓ ഓ ഓ ഓ ഓ എന്നും പറഞ്ഞ പുള്ളിക്കാരൻ അങ്ങ് പോവാണ്. പോയിട്ട് തിരിച്ചു വന്നിട്ട് പതുക്കെ പറഞ്ഞു, അതെ ഗോമതി, ടോയ്ലറ്റ് എവിടെയാണെന്നൊക്കെ എനിക്കറിയാം കേട്ടോ. അങ്ങനെ അകത്തേക്ക് കയറിപ്പോയി. ഈശ്വര, എൻ്റെ 1600 രൂപ, 2 സിനിമാ ടിക്കറ്റിന് 1600 രൂപയോ? എനിക്ക് വല്ല അറ്റാക്കും വരുമോ? എൻ്റെ 1600 രൂപ ഉണ്ടായിരുന്നു, എന്തൊക്കെ ചെയ്യായിരുന്നു. എന്തായാലും ബാലൻ അത് വലിയ ഷോക്കായി എന്ന് മീനാക്ഷിക്കും ഗോമതിക്കും മനസ്സിലായിട്ടുണ്ട്. അച്ഛൻ ഇത് തന്നെ വേണമെന്നാണ് മീനാക്ഷി പറയുന്നത്. അതൊക്കെ കഴിഞ്ഞ് മീനാക്ഷി പോകാനൊക്കെ ആയിട്ട് പതുക്കെ റെഡിയാവുകയൊക്കെ ചെയ്തു. ഗോമതിയാണെങ്കിൽ അടുക്കളയിൽ തലേ കൈയും വെച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പം മിത്രയെ അടുക്കളയിൽ ഓരോന്ന് ചെയ്തുകൊണ്ട് നിൽക്കുക. മീനാക്ഷി വന്ന് മിത്രയെ തൊട്ട് തോണ്ടിയിട്ട് ചോദിച്ചു, എന്താ അമ്മയ്ക്ക് എന്താ പറ്റിയേ? അപ്പോഴേക്കും മിത്ര, അപ്പച്ചി അപ്പച്ചി എന്താ ഈ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നേ? അതെ, എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്തെ 1600 രൂപ ഉണ്ടായിരുന്നെങ്കിലേ അരപ്പവൻ സ്വർണം മേടിക്കായിരുന്നു. അപ്പോഴേക്കും മീനാക്ഷി മിത്രയും കൂടെ ചിരിക്കുക കേട്ടോ. കാലം പോയ പോക്കേ, 2 പേര് സിനിമ കാണാൻ പോകുന്നതിന് 1600 രൂപയെ. എൻ്റെ അപ്പച്ചി, അപ്പച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് 28 വർഷമെങ്കിലും ആയില്ലേ, അത് മറന്നോ? ആ ശരി ശരി, അത് വിട്. മീനുവിൻ്റെ ആകാശിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര അല്ലേ ആയുള്ളൂ. നിങ്ങൾ സിനിമയ്ക്ക് പോയപ്പോൾ എത്രയായിരുന്നു? അത് പറയാതിരിക്കുന്ന ഭേദം. എനിക്കൊരു 60 രൂപ, ആകാശിനൊരു 60 രൂപ, മൊത്തം 120 രൂപ. ഹാ, എന്തായാലും അറിയാവുന്നൊരു കടയുടെ മുമ്പിലാണ് പാർക്ക് ചെയ്യാൻ പോലും ഏർപ്പാടാക്കി തന്നത്. പിന്നെന്താ, ഓ അത്രയെങ്കിലും ചെയ്തു തന്നല്ലോ. പിന്നെ ഭീകരം സീറ്റ് ഏറ്റവും മുന്നിലായിരുന്നു. ദേ ഇങ്ങനെ മേലോട്ട് നോക്കിയിരുന്ന് കഴുത്തെടറി. 2 ദിവസം കഴുത്തുവേദനയായിരുന്നു. അന്ന് ഞാൻ ശപഥം ചെയ്തു, ഈ വീട്ടിൽ നിന്ന് സിനിമയ്ക്ക് പോവില്ലാന്ന്. അല്ല, 120 രൂപ എവിടെ, 1600 രൂപ എവിടെ? സിനിമ തന്നെയല്ലേ കാണാൻ പോകുന്നത്, എന്തൊരു അന്യായം എന്നിങ്ങനെ ചോദിക്കുകയാണ് നമ്മുടെ ഗോമതി. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, എന്നാലും ഹാ മിടുക്ക് കണ്ടായിരുന്നോ, എത്ര കൂളായിട്ടാ കക്ഷി അത് ചെയ്തത്. ദേവിയടുത്തിയെ നൈസായിട്ട് അങ്കളുടെ ഫോൺ വാങ്ങിച്ച് എമൗണ്ട് എത്രയാന്ന് പറയാതെ ടിക്കറ്റ് ബുക്ക് ചെയ്തേ, നല്ല മിടുക്കല്ലേ. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ശരിയാ, ഇതൊക്കെ അറിയാം, പറഞ്ഞാ ബാലേട്ടൻ സമ്മതിക്കോ? അതെ, ആനന്ദേട്ടൻ മുന്നേ അച്ഛൻ്റെ സ്വഭാവം പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കും, അതായിരിക്കും ഇങ്ങനെ ചെയ്തത്. എന്നാലും ഒരു പടം കാണാൻ 1600 രൂപ.
അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വെറുതെ ഹാർട്ട് അറ്റാക്ക് വരുത്തണ്ട. എടി അതല്ല മീനു, 1600 രൂപ ഉണ്ടെങ്കിലേ ഒരാഴ്ച വീട്ടു ചെലവ് നടക്കും. എൻ്റെ പൊന്നപ്പച്ചി, അങ്കിളായിരുന്നു ഇത്രയും നാളും ദാരിദ്ര്യം പറച്ചില്, ഇപ്പം അപ്പച്ചിയും തുടങ്ങിയോ? അല്ല, ഇനിയിപ്പോ കൊച്ചിക്ക് പോകുമ്പോൾ എത്രയാവും ചെലവ്? അതാ ഞാൻ ആലോചിക്കുന്നത്. അല്ല, അവിടെയൊക്കെ ടിക്കറ്റ് ചാർജ് ഇതിലും കൂടുതലല്ലേ? അതിനവിടെ ചെന്നാ സിനിമയ്ക്ക് പോവാനൊന്നും സമയം കിട്ടൂല അമ്മേ. എൻ്റെ പൊന്നു പെങ്കൊച്ച സിനിമയ്ക്കൊന്നും പോയേക്കല്ല, ആ പൈസയ്ക്ക് വേണമെങ്കിൽ വേറെ വല്ല വാങ്ങിച്ച് കഴിച്ചോ. അയ്യോ, 1600 രൂപയ്ക്ക് 1.5 കിലോ മട്ടൻ കിട്ടും. എൻ്റെ പൊന്നപ്പച്ചി ഒന്ന് വിട് എന്ന് മിത്ര പറഞ്ഞിട്ട് മനസ്സ് കേക്കണ്ടേ. അപ്പം മിത്ര പറഞ്ഞു, പറഞ്ഞിട്ടൊന്നും തോന്നരുത്, നല്ല കഞ്ഞിത്തരം കേൾക്കുന്ന ആളാണ് അങ്കിള്. ആ അങ്കിളിന് ഇതിച്ചിരി കണക്കായി പോയി. എന്നാലും പൈസ പോയിന്ന് മെസ്സേജ് വന്നപ്പോൾ ബാലേട്ടൻ്റെ നെഞ്ചിൻ്റെ റിംഗ് ടൂൺ ഞാൻ കേട്ടതാ. പാവം, ഒന്നും മിണ്ടാൻ പറ്റാതായി പോയില്ലേ. ആ എന്തായാലും ബാലച്ചൻ മുന്നിൽ നിന്ന് നടത്തിയ കല്യാണമല്ലേ, മിണ്ടാൻ പറ്റത്തില്ലല്ലോ. ആ അതുകൊണ്ട് മിണ്ടാതെ നിൽക്കുന്നതാ. അമ്മേ, ഇത് വെറും ഒരാരംഭം മാത്രമാണ്, ട്രെയിലർ. ഇനി സിനിമ ഫുള്ള് കാണുമ്പോൾ എന്തായിരിക്കും? എൻ്റെ പൊന്നു മീനു, തലേ തീ കോരിയിടല്ലേ മോളെ എന്ന് ഗോമതി പറയുക. അതെ, ലവ് മാരേജ് എത്ര നല്ലതാണ്, ഒരു കുഴപ്പമില്ലെന്ന് ബാലച്ചൻ പറയും. അതിന് തക്കവിധ സംഭവങ്ങൾ ഇവിടെ നടന്നേ പറ്റുള്ളൂ, അത് വിധിയാ. കാണാൻ പോകുന്നൊക്കെ പൂരവേ കണ്ട് തന്നെ അറിയണം എന്നും പറഞ്ഞ് മീനാക്ഷി അങ്ങ് പോവാണ്. ഗോമതി ചോദിച്ചു, എന്താ മിത്ര ഇത്, ഇവിടെ എന്തിനാ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നത്? വെറുതെ പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. അയ്യോ, അപ്പൊ സത്യമായിരിക്കോ എൻ്റെ മിത്രേ എന്നും പറഞ്ഞു ഗോമതി. പിന്നെ കാണിക്കുന്നത് ഗോമതി സ്റ്റോഴ്സ് ആണ് കേട്ടോ. ഗോമതി സ്റ്റോഴ്സിൽ രാമേട്ടൻ ഇങ്ങനെ പൈസ കൊണ്ട് കൊടുക്കുകയാണ്, കസ്റ്റമർ കൊടുത്ത പൈസ. ബാലൻ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ബാലാ ബാലാ, എവിടെ ബാലൻ കേൾക്കുന്നില്ല. എടാ ബാല. അപ്പോഴേക്ക് ബാലൻ എഴുന്നേറ്റു ഓർമ്മയിൽ നിന്നു. ദേ ഈ കാശങ്ങ് പെട്ടിയിലോട്ടിട്ടെ. അല്ല, കൗണ്ടറിൽ കയറി താടിക്ക് കൈയും താങ്ങിയിരുന്നാ വിജയിക്കുവോ വല്ല കച്ചവടവും? ഓ, അറിയാതെ ഓരോന്ന് ഓർത്തങ്ങ് ഇരുന്ന് പോയതാ, കാലം പോയ പോക്കേ. ഇതിനും മാത്രം എന്തുണ്ടായി എന്ന് രാമേട്ടൻ ചോദിച്ചു. എൻ്റെ രാമേട്ടെ, 2 സിനിമാ ടിക്കറ്റിന് 1600 രൂപ. അതെ, പണ്ട് കാലത്ത് ഒരു സിനിമ ടാക്കീസ് പണിയാൻ 1600 രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഓല മേഞ്ഞതായിരിക്കും, ഇരിക്കുന്നത് കസേരയിലും ബെഞ്ചിലും ആയിരിക്കും. അതെ, ഞാനേ ആദ്യമായിട്ട് സിനിമ കണ്ട കാലത്ത് ടിക്കറ്റ് പൈസ 1.5 രൂപയായിരുന്നു രാമേട്ടാ. 20 പൈസയ്ക്ക് ഞാൻ സിനിമയും കണ്ട് പിന്നെ എന്തെങ്കിലും വാങ്ങിച്ച് കഴിച്ചാലും 5 പൈസ മിച്ചം വരുന്ന കാലം ഉണ്ടായിരുന്നു. അന്നും തിയേറ്ററിൽ കാണിക്കുന്ന സിനിമ തന്നെയല്ലേ ഇന്നും കാണിക്കുന്ന സിനിമയല്ലേ. അപ്പോഴേക്ക് രാമേട്ടൻ ചോദിച്ചു, അല്ല ആർക്കാ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കൊടുത്തത്? ആനന്ദനും ദേവിമോൾക്കും. അല്ല, മറ്റു മക്കളും മരുമക്കളും ഒക്കെ നിന്റെ ഭാര്യയൊക്കെ ദേഷ്യം പിടിക്കൂലേ അവർക്ക് മാത്രം ടിക്കറ്റ് ബുക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ?
ഏയ്, ആകാശ് മീനാക്ഷിയും കൂടെ കൊച്ചിക്ക് പോവാ. പിന്നെ ഗോമതിക്ക് ആ ടിക്കറ്റിൻ്റെ തുക കേട്ടാൽ മതി, അവൾ TV cinema കാണുന്നത് പോലും നിർത്തിക്കളയും. അപ്പം ആര്യനും അവൻ്റെ ഭാര്യയോ അവരൊക്കെ സ്വയം പര്യാപ്തരല്ലേ? സ്വന്തം കാലിൽ നിൽക്കുന്നു. സ്വന്തം അച്ഛൻ്റെ വീടാണെങ്കിലും വാടക തരുന്നു. സ്വന്തം അമ്മയുടെ അടുക്കളയിൽ ഉണ്ടാക്കുന്ന ഭക്ഷണം അതിന് പണം നൽകുന്നു. ഇതിനപ്പുറം 2 സിനിമ ടിക്കറ്റിന് കാശ് അവർക്ക് ഇല്ലേ? എന്തായാലും എല്ലാവർക്കും കൂടി ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ട അവസ്ഥ വരാതിരുന്നത് നന്നായി. ഞാൻ പലിശക്കെടുക്കേണ്ട വന്നേനെ. ഇതിപ്പോൾ ആദ്യം പറഞ്ഞ കാര്യം തന്നെ പരിഗണിച്ചാൽ മതി ബാല. കാലം മാറി, ചെലവും മാറി, മാറ്റം വരും. അപ്പോൾ വരുമാനത്തിന് വ്യത്യാസമില്ലല്ലോ. അപ്പോൾ രാമമറ്റം പറഞ്ഞു, വരുന്നുണ്ടല്ലോ. 25 പൈസയ്ക്ക് സിനിമ കാണുന്ന കാലത്ത് 2 രൂപയാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്താൽ കിട്ടുന്ന കൂലി. ഇതിപ്പോൾ കുറഞ്ഞത് 1000 1600 രൂപയ്ക്ക് ആയില്ലേ? ആ ചെലവ് കൂടുന്നു പരിഭവിച്ചിരിക്കാതെ കൂടുതൽ വരുമാനത്തിനുള്ള വഴി കണ്ടെത്തുക, അത് തന്നെ കാര്യം, അല്ലാതെ എന്താ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ ആ സംഭാഷണം അവിടെ അവസാനിച്ചു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവി മോള്. ദേവി പോകാനായിട്ട് റെഡിയാവാണ്, വളയൊക്കെ ഇട്ട് സുന്ദരിയായി. ഓ, എന്താ രസം കാണാനായിട്ട് എന്നും പറഞ്ഞ് നമ്മുടെ ആനന്ദ് വന്നു. എങ്ങനെയുണ്ട്? കൊള്ളാം കൊള്ളാം കൊള്ളാം. ആനന്ദേട്ടാ, എനിക്കൊരു ഹെൽപ്പ് ചെയ്യുമോ? ദാ എൻ്റെ ഈ സാരിയുടെ പ്ലീറ്റ് ഒന്ന് പിടിച്ചിടാൻ പറ്റുമോ? പ്ലീറ്റ്സോ? അതിനെന്താ, ദാ ഇതാണ് പ്ലീറ്റ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെതറി കിടക്കുന്ന കണ്ടോ? ഇതൊന്ന് ദേ ആനന്ദേട്ടൻ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ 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 പിടിച്ചു തരുമോ? അങ്ങനെയാണ് നമുക്ക് വേഗം ഇറങ്ങാം. അയ്യോ, എനിക്ക് അറിഞ്ഞൂടെ ഇത് പിടിച്ചിടാൻ. ഷോ, കഷ്ടമായി പോയല്ലോ. ഭർത്താവ് ഭാര്യയ്ക്ക് പ്ലീറ്റ്സ് ഒക്കെ പിടിച്ചിട്ട് കൊടുക്കുന്നതേ ഞാൻ കുറേ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ആനന്ദേട്ടൻ അതൊക്കെ അറിയായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. അല്ല, അറിയില്ലെങ്കിൽ വേണ്ട, സാരമില്ല ആനന്ദേട്ടാ, ഞാനൊന്ന് നോക്കട്ടെ ശരിയാക്കാൻ പറ്റുമോന്ന്. അപ്പം ആനന്ദ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, ഇതെങ്ങനെയാ പിടിച്ചിടണ്ടേന്ന് നീ പറഞ്ഞു തന്നാൽ മതി, അതുപോലെ ഞാൻ ചെയ്യാം. വേണ്ട ആനന്ദേട്ടാ, ഞാൻ ചെയ്തോളാം. ആ എന്നാ ശരി ദേവി. ഓ, ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കട്ടെ എന്നൊന്ന് ചോദിക്കുന്നില്ലേ മനുഷ്യൻ എന്ന് മനസ്സിൽ ഓർക്കുക ദേവി. ദേവി എന്തോ ആലോചിക്കുന്നത് കണ്ടിട്ട്, എന്താ ദേവി? ഓ, ഒന്നുമില്ല. അല്ല, ആനന്ദേട്ടൻ്റെ മുഖത്തെന്താ ഒരു വാട്ടം, എന്തോ ഒരു ഉത്സാഹക്കുറവ് പോലെ. അത് ഇത്രയും കാശ് ചെലവാക്കി ആരും ഇവിടുന്ന് സിനിമയ്ക്ക് പോകുന്ന പതിവൊന്നുമില്ല, അതാ. എന്നാ ഞാനും വിദ്യയും അച്ഛനും അമ്മയും കൂടി ക്ഷേത്രത്തിൽ പോയിട്ട് വരുമ്പോൾ പോലും എത്ര രൂപ ചെലവാകുന്നറിയോ? അല്ല ദേവി, അവിടെ അങ്ങനെയൊക്കെ ആയിരിക്കും, പക്ഷേ ഇവിടെ അങ്ങനൊന്നും അല്ല. ഇവിടെ ഇത്രയും പണം ചെലവാക്കുന്ന ശീലമൊന്നുമില്ല, അതുകൊണ്ട് പറഞ്ഞേ ഉള്ളൂ. എന്നാ ശരി, നമുക്ക് ടിക്കറ്റ് അങ്ങ് ക്യാൻസൽ ചെയ്തേക്കാം. അയ്യോ, അതല്ല ഞാൻ പറഞ്ഞത്, ഇന്നത്തെ കാര്യം സാരമില്ല, പക്ഷെ ഇനി ഒരിക്കലും ഇത്രയും പണം ചെലവാക്കിയിട്ട് ഒരു പരിപാടിയും പ്ലാൻ ചെയ്യല്ലേ ദേവി. ആ ശരി എന്നാ ആനന്ദേട്ടാ. അല്ല ആനന്ദേട്ടാ, നമുക്കൊരു സെൽഫി എടുത്താലോ? എന്തിന്? അല്ല, ആദ്യമായിട്ടാണല്ലോ നമ്മളൊരു സിനിമയ്ക്ക് പോകുന്നത്, ആ ഒരു ഓർമ്മയ്ക്ക്. ആ അതിനെന്താ ശരി. അങ്ങനെ നമ്മുടെ ദേവി സെൽഫി എടുക്കുകയാണ്. ആനന്ദേട്ട അടുത്തേക്ക് നിൽക്കുക, കൈ ഇങ്ങോട്ടൊക്കെ ഒന്ന് വെക്ക്, ഒന്ന് ചിരിക്കുക ആനന്ദേട്ടാ എന്നും പറഞ്ഞിട്ട് സെൽഫി എടുക്കുകയാണ് നമ്മുടെ ദേവി. അവരിറങ്ങാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും മീനാക്ഷി ഇറങ്ങി വന്നു കേട്ടോ. ആഹാ, നിങ്ങൾ ഇറങ്ങാൻ തുടങ്ങുകയാണോ? അല്ല, ആ ഇറങ്ങാൻ തുടങ്ങുക, അമ്മ എവിടെ എന്ന് ദേവി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗോമതിയും വന്നു കേട്ടോ. എന്താടാ? അല്ല, ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു. ആ ശരി മോനെ, സൂക്ഷിച്ചു പോയിട്ട് വാ, വണ്ടിയൊക്കെ സൂക്ഷിച്ച് ഓടിച്ചോണ്ട് പോണോ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ദേവി പറഞ്ഞു, അതെ 9 മണിയാകുമ്പോൾ സിനിമ കഴിയും, 9:30 ഞങ്ങൾ ഇവിടെ എത്തും, 10 മണിക്കല്ലേ ബസ്, അപ്പം ഞങ്ങൾ വന്നതിന് ശേഷം പോകാം കേട്ടോ. ഓ, പറച്ചിൽ കേട്ട തോന്നുന്നു ഞങ്ങൾ നാട് വിട്ട് പോവാന്ന്, ജസ്റ്റ് ഒരു 2 days trip, അത് കഴിഞ്ഞാൽ ഇങ്ങോട്ടല്ലേ വരുന്നത്, ഞങ്ങൾ പോകുന്നോർത്ത് തിരക്കിട്ട് വരുമൊന്നും വേണ്ട, നിങ്ങൾ സാവകാശം തിരിച്ചു വന്നാൽ മതി കേട്ടോ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ എന്തായാലും അങ്ങനെയല്ലല്ലോ, ഞങ്ങൾ എന്തായാലും വരും. അല്ല, ഭക്ഷണം എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണോ, നിങ്ങൾ കഴിച്ചിട്ടേ പോളെങ്കിൽ ഞാൻ ഉണ്ടാക്കി വെക്കാം എന്ന് ദേവി പറഞ്ഞപ്പോൾ അതൊന്നും വേണ്ട, ഞാൻ ഉണ്ടാക്കിക്കോളാം. അമ്മേ, എനിക്കൊരു വിഷമമുണ്ട് കേട്ടോ, ഞങ്ങൾ ഈ സമയത്ത് സിനിമയ്ക്ക് പോകുന്നതുകൊണ്ട് മുഴുവൻ പണി അമ്മയ്ക്ക് തന്നെ ചെയ്യേണ്ടി വരില്ലേ? ഓ, ഇത്രയും കാലം ഞാനല്ലേ മോളെ ഇവിടെ ചെയ്തോണ്ടിരുന്നത്, സാരമില്ല, മോള് പോയിട്ട് വാ, ചെല്ല. അങ്ങനെ പോവാ. പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗോമതി എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം മീനാക്ഷി ചോദിച്ചു, 1600 രൂപ അല്ലേ? എൻ്റെ പൊന്നമ്മ അത് വിട്, പോടിയൊന്ന്, എത്ര കിലോ അരി മേടിക്കാം ആ പൈസയ്ക്ക്? ആ പൈസയ്ക്ക് ഇവരുടെ ഈ സന്തോഷം വാങ്ങിക്കാൻ കിട്ടുമോ? അയ്യോടി, എനിക്കൊന്ന് വിഷമിക്കാനും പറ്റൂല ഇവിടെ, അയ്യോടി അത് കൊള്ളാലോ എന്നും പറഞ്ഞ് ഗോമതി സാരിയും തെറുത്ത് കുത്തി അടുക്കളയിലേക്ക് പോവാണ്. മീനാക്ഷി ചിരിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് മീനാക്ഷി പോകാനായിട്ട് റെഡിയാവുകയാണ്, പാക്ക് ചെയ്യുവാണ്. അപ്പോൾ ആകാശം ഒരു ഷർട്ട് കൂടെ എടുത്ത് വെക്കുക. ദാ ഇതുകൂടി വെച്ചോ, അതിനെ എടുത്തിട്ടുണ്ടല്ലോ ഷർട്ട്, ഇതുകൂടി വെച്ചോ, എവിടേക്കെങ്കിലും പോകേണ്ടി വന്നാലോ, ഫോണ് ചാർജർ എല്ലാം എടുത്തിട്ടുണ്ടല്ലോ അല്ലേ? ആ എല്ലാം എടുത്തിട്ടുണ്ട്, എന്താ ഇറങ്ങാം. അപ്പോൾ മീനാക്ഷി പറഞ്ഞു, ഈ ബാഗൊന്ന് എടുക്കാമോ? ഓ അതിനെന്താ. അങ്ങനെ ബാഗൊക്കെ എടുത്ത് നമ്മുടെ മീനാക്ഷിയും ആകാശും ഇറങ്ങുകയാണ്. ഡൈനിങ് ടേബിളിലിരുന്ന് കണക്കും കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ബാലൻ. അച്ഛാ, ആ നിങ്ങൾ ഇറങ്ങുവാണോ? അപ്പോഴേക്കും ഗോമതി കുടിക്കാനുള്ള വെള്ളമൊക്കെ ആയിട്ട് വന്നു. എന്തേ അമ്മ ഇത്, ഞങ്ങൾ പുറത്തുനിന്ന് മേടിക്കില്ലായിരുന്നോ? അത് കേട്ട് ബാലൻ പറഞ്ഞു, ഒരു കുപ്പി വെള്ളത്തിന് 20 രൂപ കൊടുക്കണം പുറത്തുനിന്ന്, വീട്ടിൽ നിന്ന് കൊണ്ടുപോയി ആ കാശ് പോക്കറ്റിൽ ഇരിക്കും. അല്ല എപ്പോഴാ ബസ്, എവിടെന്നാ പുറപ്പെടുന്നത്? തമ്പാനൂരിൽ നിന്ന് 10 മണിക്ക് എടുക്കും. അതെ ഗോമതി പറഞ്ഞു, വെറുതെ കാറ്റൊന്നും കൊള്ളരുത്, ഷട്ടറൊക്കെ താത്തിട്ടിട്ട് വേണം പോകാനായിട്ട്. എൻ്റെ പൊന്നമ്മേ, ഞങ്ങൾ AC ബസ്സിലല്ലേ പോകുന്നത്. അപ്പോൾ ബാലനൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ. എന്നാ കൊടൈക്കനാലിൽ നമ്മൾ പോയപ്പോൾ വാങ്ങിച്ച ഷോളും സ്വെറ്ററൊക്കെ ഇല്ലേ, അതുകൂടി എടുത്തോ. എൻ്റെ അമ്മേ, ഈ AC ബസ്സിൽ വലിയ തണുപ്പൊന്നും ഇല്ല. ആ എന്നാ വേണ്ട കേട്ടോ. ആ പിന്നെ ബസ്സിൽ അവിടെ എത്തിയാൽ ഉടനെ എനിക്ക് ഫോൺ ചെയ്യണം. ആ ചെയ്യാം. പിന്നെ ഇവളെ ബസ്സിലെത്തിയിട്ട് നീ വഴിയിലൊന്നും ഇറങ്ങിയേക്കരുത് കേട്ടോ. ഇല്ല, ഞാൻ എവിടെ പോകാനാമേ? അല്ല ചായ കുടിക്കണം, ബാത്റൂമിൽ പോകണം, അങ്ങനെയൊന്നും ഇറങ്ങിയേക്കരുത്. ആ ശരി ശരി, ഞാൻ എവിടെ പോയാലും മീനുവിനെയും കൂട്ടിയേക്കാം. അതെ, രണ്ടു പേരുമില്ലാതെ ബസ് എങ്ങും അങ്ങ് പോയാലോ, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യണം, രണ്ടുപേരും കൊച്ചിയിലെത്തുന്നവരെ ഒരിടത്തും ഇറങ്ങിയേക്കരുത് കേട്ടോ എന്ന് ബാലൻ. അപ്പോഴേക്കും ആ ശരി അച്ഛാ, എന്നിട്ട് ഇറങ്ങാൻ തുടങ്ങുക. അപ്പോഴേക്കും നമ്മുടെ ബാലൻ നിക്ക്, നിനക്ക് ചെലവിന് പൈസ ഒന്നും വേണ്ടേ എന്ന് ചോദിച്ച് പൈസ എടുത്ത് കൊടുക്കുകയാണ്. ദേ അവിടെ കൊച്ചി പോയി 2 ദിവസം നിൽക്കേണ്ടതല്ലേ, മീനാക്ഷിയുടെ ഓഫീസിലെ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ നീ ഇവളെ പുറത്തൊക്കെ കൊണ്ടുപോകണം കേട്ടല്ലോ. കഴിക്കാനൊക്കെ വല്ലതും മേടിച്ചു കൊടുക്കണം. പൈസ ചെലവാക്കുന്നതിനെക്കുറിച്ച് ഓർത്ത് ഒരു ടെൻഷനും വേണ്ട, മനസ്സിലായോ? ആ മനസ്സിലായി അച്ഛാ എന്നും പറഞ്ഞിട്ട് എണ്ണുവാണ്. 500-ന്റെ നോട്ടാണ്, കുറേ ഉണ്ട് കേട്ടോ. എണ്ണി എണ്ണി എണ്ണിക്കൊണ്ടിരിക്കുകയാണേ. എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക. എന്നിട്ട് പതുക്കെ ഒരു 1000 രൂപ എടുത്തങ്ങോട്ട് കൊടുത്തു കേട്ടോ. ദാ ഇന്നാ. ഈശ്വരാ, ഞെട്ടിപ്പോയി. പിടിക്കട ഇത്. അങ്ങനെ ആകാശ് ചാടി വാങ്ങിച്ചു. ഒത്തിരി പണം ഉണ്ടെന്ന് കരുതി ദൂർത്തടിക്കാതിരുന്ന അത് നിന്റെ മിടുക്ക്. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, എന്തോ ബാലേട്ടാ ഇത് 1000 രൂപ കൊടുത്താ എന്താവാനാ? അല്ല, ബാക്കി ചെലവൊക്കെ മീനുവിൻ്റെ ഓഫീസിൽ നിന്നാന്നല്ലേ പറഞ്ഞേ, പിന്നെന്താ? അല്ല, വേറൊരു സ്ഥലമല്ലേ, ഇവിടുത്തെ വിലയൊന്നും ആയിരിക്കില്ല പല സാധനത്തിനും, എല്ലാത്തിനും കൂടുതലാകും. അതൊക്കെ വെറുതെയാ, ഇവിടെ 10 രൂപയ്ക്ക് കിട്ടുന്നത് അവിടെ 100 രൂപ ഒന്നുമില്ലല്ലോ, 5ഓ 10ഓ കൂട്ടി വിൽക്കുമായിരിക്കും, അത്ര വിലയുള്ളൂ. അല്ല, നിങ്ങളെങ്ങനെയാ സ്റ്റാൻഡ് വരെ പോകുന്നത്? ഓട്ടോ പറഞ്ഞിട്ടുണ്ട്. ആ എന്നാ പിന്നെ ഇറങ്ങിക്കോ. അങ്ങനെ നമ്മുടെ മീനാക്ഷിയും ആകാശും ഇറങ്ങുകയാണ്. ഗോമതി യാത്ര അയക്കാനായിട്ട് പോവാ. മീനു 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 ദാ എന്നും പറഞ്ഞിട്ട് കുറച്ച് പൈസയും കൂടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുക. ദാ ഇത് വെച്ചോ. ഇതെന്താമേ, പോയി അടിച്ചു പൊളിച്ചിട്ട് വാ, അതിനുള്ളതുണ്ട് കേട്ടോ എന്നും പറഞ്ഞിട്ടും ഗോമതി പൈസ കൊടുത്തു. ചെന്ന ഉടനെ എന്നെ വിളിക്കണം കേട്ടോ. എന്തായാലും പതുക്കെ മീനാക്ഷി നടന്നു. അതിനുശേഷം തിരിച്ചു വന്നിട്ട് ഗോമതിയുടെ കവളത്തൊരു ഉമ്മയും കൊടുത്ത് യാത്ര പറഞ്ഞിട്ടാണ് പോകുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലൻ്റെ അരികിലിരുന്നിട്ട് കണക്ക് കൂട്ടുകയും പൈസ എണ്ണുകയൊക്കെ ചെയ്യുന്ന ദേവിയാണ്. ദാ ഇന്ന ബാലച്ച, മൊത്തം തുക ഇത്ര രൂപയുണ്ട് എന്നും പറഞ്ഞ് എണ്ണിക്കൊടുക്കുക. ഹോ, എത്ര നേരമായി ഇതുമായിട്ടിരിക്കുന്നു എന്നറിയോ? ആ ഇപ്പം ശരിയായില്ലേ? അപ്പോഴേക്കും ഗോമതി വന്നു കേട്ടോ. ആ ആകാശം മീനാക്ഷിയും പോയപ്പോൾ തുടങ്ങിയ കണക്ക് കൂട്ടല എന്ന് ഗോമതി. അതെ മോളെ, നീ ആ പൈസ അമ്മയെ ഏൽപ്പിച്ചേരെ. അങ്ങനെ പൈസ ഏൽപ്പിച്ചു കേട്ടോ. ആ പൈസയൊക്കെ ഇത്ര ലാഭം കിട്ടുമ്പം എന്നും പറഞ്ഞിട്ട് ദേവിയുടെ അഭിപ്രായം പറയാണ്. ലാഭം കിട്ടുമ്പോൾ ബാങ്കിൽ കൊണ്ടിടണം, വീട്ടിൽ തന്നെ സൂക്ഷിക്കണ ബാലച്ച. അപ്പം ഇത് ലാഭമൊന്നുമല്ല മോളെ, ലാഭമല്ല, ഇത് നമ്മുടെ മുടക്കിയ മുതലും കൂടിയാണ്. മൊത്തം കച്ചവടത്തിൽ നിന്ന് ഒരു ദിവസത്തെ കൊടുക്കൽ വാങ്ങലൊക്കെ കൂടി കഴിഞ്ഞിട്ട് വരുന്ന ഒരു തുകയാണിത്. ഇതിൽ നിന്ന് മുടക്കിയ മുതൽ വേറെ മാറണം. എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ലാഭമൊക്കെ കുറവാന്നേ. ഓ അങ്ങനെയാണോ? അപ്പോഴേക്ക് ആനന്ദ് വന്നു കേട്ടോ. എടാ നീ ധർമ്മനെ കണ്ടായിരുന്നോടാ? ഇല്ല. അതെ, ഞാനൊരു കാര്യം പറയാൻ മറന്നു. കുറച്ച് പണം കിട്ടാനുണ്ട്, അത് വാങ്ങാൻ ധർമ്മനെ വിട്ടിരിക്കുക. അല്ല ആനന്ദേ, സിനിമയ്ക്ക് പോയിട്ട് കഥയൊന്നും പറഞ്ഞില്ലല്ലോ. അല്ലതച്ചാ, നീ ഇരിക്കടാ എന്നിട്ട് പറയടാ എന്നും പറഞ്ഞ് രണ്ടുപേരൂടെ അവിടെ ഇരുത്തി നമ്മുടെ ബാലൻ സംസാരിക്കുകയാണ്. ഇനി കഥ പറ. അപ്പോഴേക്ക് നമ്മുടെ ദേവി താടിക്ക് കൈയും കൊടുത്തിങ്ങനെ ഇരിക്കുക കേട്ടോ. എന്നിട്ട് ആനന്ദനെ നോക്കുകയും ചെയ്യുന്നുണ്ട്. കഥ പറയടാ അച്ഛാ, ഞാൻ പകുതിയായപ്പോൾ ഉറങ്ങിപ്പോയി എന്ന് ആനന്ദ് പറയാണ്. അപ്പോഴേക്കും മിത്രയും ആര്യൻ ഇത് കേട്ടോണ്ട് വന്നു. ഹേ, ഉറങ്ങിപ്പോയിന്നോ?
ദേവി ഇരുന്ന് ചിരിക്കുക. എടാ പകടം പകുതിയാകുമ്പോൾ ഉറങ്ങാനോടാണോടാ 1600 രൂപ മുടക്കി നീ പോയത്? ഇത് കേട്ടപ്പോൾ ദേവി അങ്ങ് വല്ലാണ്ടായേ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.